ദിയ മോൾക്ക് വീടിനകത്തിരിക്കാൻ ഇഷ്ടമേ അല്ല. എപ്പോഴും മുറ്റത്തോടി കളിക്കണം. ഒരു ദിവസം അവളുടെ മുമ്പിൽ വളരെ സുന്ദരമായ എന്തോ ഒന്ന് എവിടുന്നോ പറന്നു വന്നു. നീല നിറമുള്ള വളരെ നേരത്തെ ഒന്ന്. ആരോ അവൾക്കെറിഞ്ഞു കൊടുത്തൊരു സമ്മാനം പോലെ ദിയക്ക് സന്തോഷമായി. ഇതാണ് ദിയ മോൾ. അവൾ നോക്കി, തിരിച്ചും മറിച്ചും നോക്കി. അത് മുഖത്തു വെച്ചു. മെല്ലെ തലോടി. ദിയക്ക് ഇക്കിളിയായി. ഇത് കണ്ടോ അമ്മേ? എന്താ ഇത്? അവൾ അമ്മയോട് ചോദിച്ചു. ആഹാ, ഇത് നിനക്ക് എവിടെന്നാ കിട്ടിയത്? ആരോ എനിക്ക് സമ്മാനം പോലെ തന്നതാണ് അമ്മേ. ആകാശത്തു നിന്നു പറന്നു വരികയായിരുന്നു. ഭംഗിയുള്ള തൂവൽ, അമ്മ പറഞ്ഞു. തൂവലോ? അതെന്താ? മുറ്റത്തു പറന്നു നടക്കുന്ന കിളികളെ നീ കണ്ടിട്ടില്ലേ? അവരുടെ ചിറകു നിറയെ തൂവലുകളാണ്, അമ്മ പറഞ്ഞു. നീലപ്പൊന്മാൻ കിളിയുടെ ആയിരിക്കും ഈ തൂവൽ. മീൻകൊത്തിക്കിളിയുടെ ആയിരിക്കും, അമ്മ പറഞ്ഞു. ഇതാണ് നീലപ്പൊന്മാൻ. കാക്കയെ പോലുള്ള പക്ഷിയാണോ നീലപ്പൊന്മാൻ? അതെ. ആ ചില്ലയിൽ ഇരുന്ന് ആടുന്ന കിളിയെ നീ കണ്ടില്ലേ? നീലയും വെള്ളയും നിറമുള്ള വാൽ പൊക്കിയും താഴ്ത്തിയും ചെയ്യുന്ന വണ്ണാത്തിപ്പുൾക്കിളിയെ. അത് നന്നായി പാട്ടുപാടും. ഇതാണ് വണ്ണാത്തിപ്പുൾക്കിളി. ഒരു ദിവസം നീലപ്പൊന്മാനെ ദിയ കണ്ടു. വെളുത്ത നെഞ്ചും നീലച്ചിറകുമുള്ള നീലപ്പൊന്മാനെ അവൾക്കു സന്തോഷമായി. അവൾ സ്കൂളിൽ പോയി. ടീച്ചറോടും കൂട്ടുകാരോടും നീലപ്പൊന്മാനെക്കുറിച്ചും നീലത്തൂവലിനെക്കുറിച്ചും പറഞ്ഞു. അവധിക്കാലമായി. സ്കൂൾ തുറന്നു വരുമ്പോൾ എന്തെങ്കിലും പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് വരുമെന്ന് ടീച്ചർ പറഞ്ഞു. പക്ഷികളെക്കുറിച്ചും തൂവലിനെക്കുറിച്ചും പഠിക്കാമെന്ന് ദിയ തീരുമാനിച്ചു. പക്ഷികളെ ഇഷ്ടമുള്ള ദിയക്ക് ദിയയുടെ അമ്മാവൻ അവൾക്ക് കേരളത്തിലെ പക്ഷികളുടെ പുസ്തകം സമ്മാനം പോലെ കൊടുത്തു. അമ്മയുടെ കൂടെ അതിരാവിലെയും വൈകുന്നേരവും നടക്കാനിറങ്ങുമ്പോൾ പക്ഷികളെ കുറേ നിരീക്ഷിക്കും, കുറേ പക്ഷികളെ കാണുകയും ചെയ്യും. ഇതാണ് ദിയയുടെ അമ്മ.
വെളുത്ത കൊക്കും കറുത്ത തൂവലുകളുള്ള കാക്ക, മഞ്ഞ തൂവലുകളുള്ള മഞ്ഞക്കിളി, പച്ച തൂവലുകളുള്ള ചിന്നക്കുട്ടുരുവി. ഇതാണ് ഈ നാല് കിളികൾ. നീലയും പച്ചയും കറുപ്പും നിറമുള്ള മയിൽത്തൂവലും. കിളികൾക്ക് മാത്രം സ്വന്തമായി തൂവലുകൾ ഉണ്ട്. ദിയക്കും സ്വന്തമായി. സ്കൂൾ തുറന്നു. ദിയയുടെ തൂവൽ ശേഖരങ്ങൾ കണ്ടു കൂട്ടുകാർ. പിന്നെ കൂട്ടുകാരും പക്ഷികളെ നിരീക്ഷിക്കാൻ ദിയയുടെ ഒപ്പം കൂടി.
ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.